Hi all, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല അടിപൊളിയൊരു ബിരിയാണി ഗരം മസാലയുടേതാണ്. ഇനി നിങ്ങൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒരു ഗരം മസാല ഉപയോഗിച്ച് തന്നെ ഉണ്ടാക്കി നോക്കൂ. ഉറപ്പായിട്ടും നല്ല ടേസ്റ്റി ബിരിയാണി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. മസാലപ്പൊടിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് പെരിഞ്ജീരകമാണ് ഇടുന്നത്. പിന്നെ ചെറിയ ജീരകം, പെരിഞ്ജീരകമായിരിക്കണം എപ്പോഴും കൂടുതൽ വേണ്ടത്, ചെറിയ ജീരകം കുറച്ച് മതി. പിന്നെ കുരുമുളക്, മണിമല്ലി. ഞാനിവിടെ ക്വാണ്ടിറ്റി പറയുന്നില്ല, നിങ്ങൾക്ക് എത്ര പൗഡർ ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസ് എടുത്താൽ മതി. പിന്നെ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്കായി, തക്കോലം, ഇതൊക്കെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഇട്ടാൽ മതി, അധികം ആവണ്ട. അതുപോലെ തന്നെ ജാതിപത്രി, ജാതിക്കയുടെ ആ ഒരു സീഡാണ്. ഇതൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ്, ബ്ലാക്ക് ഏലക്കായാണിത്. പിന്നെ ഒരു ഉണക്കമുളക് വേണം, ബേ ലീഫ്. ഇത്രയാണ് നമ്മളെ ഇൻഗ്രീഡിയൻസ്. ഇനി ഇത് വളരെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നല്ലോണം ഇളക്കി കൊടുക്കുന്നത്. എല്ലാം ഒന്നൊരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒന്നിങ്ങനെ തൊട്ട് നോക്കാം. അപ്പോൾ ചെറിയൊരു ചൂട് മാത്രം മതി. എന്നിട്ടൊന്ന് നമ്മൾ ആ ചൂടൊന്ന് ഒന്ന് ആറിയതിന് ശേഷം ഇനി ഒരു ജാറിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് പൗഡറാക്കി എടുക്കേണ്ടതുണ്ട്. മിക്സി ജാർ എടുക്കുമ്പോൾ എപ്പോഴും അത് ഡ്രൈ ആയിരിക്കണം. വെറ്റുണ്ടായാൽ പിന്നെ നമ്മൾ ഈ മസാല കുറേ വെക്കുകയാണെങ്കിൽ അത് പൂപ്പലൊക്കെ വരാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ എപ്പോഴും നല്ല ഡ്രൈ ആയിട്ടുള്ള ജാർ എടുത്തിട്ട് വേണം നമ്മളിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പൗഡർ രീതിയിൽ വേണം നിങ്ങൾ ഈ മസാല പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മളെ ഗരം മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബിരിയാണി മസാലക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് തരുന്നൊരു ഗരം മസാല തന്നെയാണ് കേട്ടോ ഇത്. നിങ്ങളൊരു തവണ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു മസാല തന്നെ നിങ്ങൾ ചിക്കൻ കറിക്കും ബീഫ് കറിക്കൊക്കെ ഇട്ടാലും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് തരുന്നത്.
നമ്മളിങ്ങനെ പൊടിച്ച് വെക്കുന്ന ഈ പൗഡർ നമ്മളെപ്പോഴും ഗ്ലാസ് ജാറിലിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. നല്ല അടച്ച് വെച്ചാൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. പൂപ്പലൊന്നും കൂടാതെ തന്നെ ഒരു മാസത്തോളം ഒക്കെ നിൽക്കുന്ന ഒരു പൗഡറാണ്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരേക്കും thanks for watching.